എനിക്കും പെൺകുട്ടികളുണ്ട്. പക്ഷേ അവരുടെ വേഷവിധാനം കുറച്ചൊക്കെ അടക്കത്തോടും ഒതുക്കത്തോടുള്ള ഡ്രസ്സ് ധരിച്ചാൽ നന്നായിരിക്കും.
പക്ഷെ കാലം മാറുന്നതനുസരിച്ച് കോലം മാറുന്നുണ്ട്.
കമ്പയർ ചെയ്യരുത് അവരുടെ കാലവും ഈ കാലവും വെച്ച്.
People are very friendly and everybody is equal.
உழைச்சு சாதிச்சு காட்டணும்.
Hi dear friends, welcome back to City Scoop. So നമ്മൾ നിൽക്കുന്നത് trivandrum. ഈ വരുന്ന മാർച്ച് എട്ടാം തീയതി ലോക വനിതാ ദിനം. നമ്മൾ ഇന്ന് ഈ വനിതാ ദിനത്തോടനുബന്ധിച്ച് നമ്മൾ ഇന്ന് കുറച്ച് ആൾക്കാരുടെ കുറച്ച് ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണ്. സ്ത്രീകളിൽ രണ്ട് കാറ്റഗറിയുള്ള ആൾക്കാരോടാണ് നമ്മൾ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്, എന്താണ് അവർക്ക് പറയാനുള്ളത്. സോ നമ്മൾ അധികം വൈകിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് ഈ സമൂഹത്തിൽ നിങ്ങൾ എത്രത്തോളം സുരക്ഷിതയാണെന്ന് തോന്നുന്നുണ്ട്?
ഒരു പരിധി വരെ സുരക്ഷിതയാണ്.
സുരക്ഷിതയാണ്. നമ്മുടെ നാട്ടിൽ നിന്നിട്ട് എന്തെങ്കിലും ഒരു അനുഭവം, എന്തെങ്കിലും മോശമായിട്ട് അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
Oh, I, I'm here for the second day, and uh, what else? All people are very friendly.
ഇല്ല ഇല്ല, അയ്യോ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നു.
So what do you think about uh, Kerala? Is this safe for women to travel or something? What's your experience?
രാത്രി സുരക്ഷിതയല്ല, പുറത്തിറങ്ങുന്നതാണ്.
രാത്രി സുരക്ഷിതമല്ല. എത്ര സുരക്ഷിതമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി
അതെ, നമുക്ക് സേഫ് ആയിട്ട് ഇറങ്ങാൻ പറ്റില്ല.
കള്ളുകുടിയന്മാർ വന്ന് ഒരുപാട് ഉപദ്രവിക്കും. നമ്മൾ സ്റ്റേഷനിൽ പോകുമ്പോൾ ചോദിക്കും, നിങ്ങൾക്ക് എന്താണ് സ്ഥിരം സ്ഥിരം ഇങ്ങനെ പ്രശ്നമെന്ന് ചോദിച്ചു വിരട്ടി വിടും.
രാത്രിയാണെങ്കിലും അത്യാവശ്യം കുറെ ആൾക്കാരൊക്കെ മോശം ആൾക്കാരുണ്ടെങ്കിലും നല്ല ആൾക്കാരാണ്.
ഉണ്ട് ഉണ്ട്, അതുകൊണ്ട്
സ്ത്രീ സുരക്ഷിതയല്ല
അല്ല എന്നാണ് എനിക്ക് തൊണ്ണൂറ്റഞ്ച് ശതമാനവും പറയാനുള്ളത്.
പറയാനുള്ളത്.
നമ്മുടെ നാട്ടിൽ എനിക്ക് ഇതുവരെ അങ്ങനെ വലിയൊരു പ്രശ്നമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല.
അതെ, നല്ല നമുക്ക് എന്തെങ്കിലും ആവശ്യം വന്നാലും ഈ തട്ടുകാർ എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്.
അതെ, എല്ലാവരും ഉണ്ട്.
ഒരു பொம்பளை എന്ന നിലയ്ക്ക് നീങ്ക എവളോ
சாதிச்சு காட்டணும், உழைச்சு சாதிச்சு காட்டணும், வாழ்ந்து காட்டணும். தப்பான விஷயத்துக்கு போகாம நல்ல முறையா இருக்கணும்.
ഞങ്ങൾ സുരക്ഷിതരാണ്.
സുരക്ഷിതരാണ്.
അതെ.
ഈ ജീവിതത്തിൽ അമ്മയ്ക്ക് കിട്ടിയിട്ടുള്ള ഒരു ഗിഫ്റ്റ് എന്താണ്? എന്തെങ്കിലും സമ്മാനം ലഭിച്ചിട്ടുണ്ടോ ജീവിതത്തിൽ ആരുടെയെങ്കിലും?
മോളൊക്കെ വരുമ്പോഴും ഓണക്കോടിയൊക്കെ കൊണ്ടുവരുന്നത്. അതെ അതെ.
അവസാനമായിട്ടൊരു സമ്മാനം കിട്ടുന്ന എട്ട് വർഷം മുന്നേ.
അതെ അതെ.
ഒരു സാരിയോ?
ആ, ഒരു ജോഡി ഡ്രസ്സ് നോക്ക്.
അതിനുശേഷം ഒരു സമ്മാനം അമ്മയ്ക്ക് കിട്ടിയിട്ടില്ല?
ഇല്ല ഇല്ല.
സമ്മാനമായിട്ട് ഇപ്പൊ അടുത്ത് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്.
വാച്ച്.
വാച്ച് ആര് വാങ്ങി തന്നെ?
എന്റെ ബോയ് ഫ്രണ്ട് വാങ്ങി.
ബോയ് ഫ്രണ്ട് വാങ്ങി തന്നെ. പിന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം?
ആസ് എ വുമൺ പുറത്തിറങ്ങി നടക്കുക, സ്ഥലങ്ങളൊക്കെ കാണുക, ഒത്തിരി ട്രാവൽ ചെയ്യുക.
പെൺകുട്ടികൾക്ക് പുറത്തിറങ്ങി നടക്കുന്നത് ഒരു വലിയ കാര്യമാണല്ലേ? രാത്രിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് വളരെ ആഗ്രഹമുള്ള കാര്യമാണ്.
അതെ.
എത്ര വയസ്സായി?
Twenty five.
Twenty five ആയി. ഈ ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടി എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് ഈ സമൂഹത്തോട് എന്താണ് പറയുന്നത്?
എന്താ ലൈക്ക് നമ്മൾ നമ്മളുടെ അച്ചീവ്മെന്റ്സിൽ ഫോക്കസ് ചെയ്യണം. നമുക്ക് ഫ്രണ്ട് മുന്നോട്ട് എങ്ങനെ പോവാം.
എപ്പോഴും നല്ല കറേജ് ആയിട്ടിരിക്കണം, നല്ല ധൈര്യശാലിയായിട്ടിരിക്കണം.
நானா உழைக்கிறேன், நானா சம்பாதிக்கிறேன். மயங்கனாலையும் தகுதியும் இல்லை, புருஷனாலையும் தகுதியும் இல்லை, நான் தான் தகுதியும். இதே மாதிரி என்னை போல இருந்து வாழ்ந்து காட்டுங்க. அதைத்தான் நம்ம ஆமா உழைச்சு வாழணும்.
தப்பான விஷயத்துக்கு போகக்கூடாது. நல்ல முறையை உழைச்சி வாழுங்கன்னு தான் சொல்ல முடியும்.
സ്ത്രീകൾക്ക് പറയാനുള്ള ഇതൊക്കെയാണ്. പല കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക് പല പല അഭിപ്രായങ്ങളായിരുന്നു. ചെറിയ പ്രായക്കാരും ഉണ്ടായിരുന്നു, വലിയ പ്രായക്കാരും, പലർക്കും പല പല എക്സ്പീരിയൻസ്. സോ എന്തായാലും എല്ലാവർക്കും ഒരു വട്ടം കൂടെ ആ ഒരു ഹാപ്പി വുമൺസ് ഡേ നേരുവാണ്. സോ നമ്മുടെ city scoop എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നല്ല നല്ല വീഡിയോസും കണ്ടന്റുകളൊക്കെ വരുന്നുണ്ട്. സോ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.
നമ്മൾ ആക്രമിക്കപ്പെടുവോ എന്നുള്ള അതാണ് ഏറ്റവും കൂടുതൽ ഭയക്കുന്നത്.
ഒരു ഭയം ഉണ്ടോ? Are you think that women are safe in India?
It's difficult to say uh, yes or no.